തായംകളിയുടെ ആരവത്തിലമർന്ന് കണ്ടാണശ്ശേരി. ആർത്തിരമ്പുന്ന ആവേശത്തോടെ ഇനി വൈകുന്നേരങ്ങളിൽ തായംകളി സംഘങ്ങളുടെ പോരാട്ടം കനക്കും. കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാല കലാസമിതിയുടെ നേതൃത്വത്തിൽ ഓണക്കാലത്ത് നടത്തിവരാറുള്ള തായംകളി മത്സരത്തിന് തുടക്കമായി. വായനശാലയോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ കളിയിടത്തിലാണ് വൈകുന്നേരങ്ങളിൽ തായം കളി അരങ്ങേറുന്നത്. കവടി വീശിയെറിഞ്ഞുള്ള തായം കളിക്ക് ആവേശം പകരാൻ തിങ്ങി നിറഞ്ഞ കാണികളാണ് എത്താറുള്ളത്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും കണ്ടാണിശ്ശേരിയിലെ തായം കളിയുടെ ആവേശത്തിൽ നിറയാൻ കളിക്കാരും കാണികളും എത്താറുണ്ട്. കണ്ടാണിശ്ശേരിക്കാർ ഓണാഘോഷത്തെ വരവേൽക്കുന്നത് തായം കളിയോടെയാണ്. കവടിയിൽ പറഞ്ഞ എണ്ണം വീഴ്ത്തുന്നവരും വെല്ലുവിളിച്ച് എതിരാളിയുടെ കരുവെട്ടി മാറ്റുന്നവരും കയ്യടി നേടുന്നതും തായംകളിയുടെ പ്രത്യേകതയാണ്. കണ്ടാണശ്ശേരി ജനതയുടെ ജീവരക്തത്തിലലിഞ്ഞ തായംകളിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. പ്രമോദ് നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് ബാലകൃഷ്ണൻ നരിയമ്പുള്ളി അധ്യക്ഷനായി. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ, പഞ്ചായത്ത് അംഗം ഷീബ ചന്ദ്രൻ, വായനശാല സെക്രട്ടറി വി.കെ. ദാസൻ, കലാസമിതി സെക്രട്ടറി ബൈജു പന്തായിൽ, ട്രഷറർ കെ.ഡി. സന്ദീപ് എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.